ആത്മാർത്ഥമായിട്ട് പിതാവ് സ്നേഹിച്ചവർ, വിശ്വസിച്ചവരൊക്കെ പിതാവ് പോലും വിചാരിക്കാതെ ഒരു ചതിച്ചു, വഞ്ചിച്ചു എന്നൊരു ആശങ്ക അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഫീലിംഗ്, ഒരു വിഷമം പിതാവിന് മനസ്സിലുണ്ടോ?
അതായത് സഭയിലായാലും സമൂഹത്തിലായാലും ചില വ്യക്തികൾ അവരായിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ, സഭയാണ് സഭ, സമൂഹമാണെങ്കിൽ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ സാംസ്കാരിക ഇടപാടുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന് വേണ്ടിയുള്ള ലക്ഷ്യത്തെക്കാൾ അല്ലെങ്കിൽ ആ ലക്ഷ്യത്തോടൊപ്പം തങ്ങളുടേതായ വ്യക്തി താല്പര്യങ്ങളും സൂക്ഷിക്കും. അപ്പോൾ ഈ വ്യക്തി താല്പര്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ഒരു കർമ്മ പദ്ധതി നടപ്പിലാക്കി പ്രവർത്തിച്ചതുപോലെയാണ് എനിക്ക് ഈ ഇപ്പോൾ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്. വഞ്ചിച്ചു എന്നുള്ള വാക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം അവർ അവരുടെ ലക്ഷ്യങ്ങൾ വെച്ച് പ്രവർത്തിക്കുമ്പോൾ എന്നെ വഞ്ചിക്കുക എന്നുള്ളതിനേക്കാൾ അവർ മുന്നിൽ കാണുന്നത് അവരുടെ വിജയമാണ്, അവരുടെ ലക്ഷ്യമനുസരിച്ചുള്ള വിജയമാണ്. അതിനിടയിൽ വരുന്ന ഒരു സൈഡ് ഇഫക്റ്റാണ് എനിക്കതൊരു വഞ്ചനയായിട്ട് മാറുന്നു എന്നുള്ളത്. അതുകൊണ്ട് അവർ ബോധപൂർവ്വം വഞ്ചിച്ചു എന്നുള്ളതിനേക്കാളുപരി എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായ ഒരു ഫലമുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. അത് ഒരുപക്ഷെ ചിലര് അറിയാതെ അങ്ങനെയുള്ള കർമ്മപദ്ധതികൾ നടപ്പിലാക്കുന്നവരോട് ചേർന്ന് പ്രവർത്തിച്ചത് കൊണ്ടുണ്ടായ ഒരു കാര്യമായിരിക്കും. ബോധപൂർവം അവരുടെ കർമ്മപദ്ധതികൾ ഇട്ട് പ്രവർത്തിച്ചവർ അവർ ആ ലക്ഷ്യത്തിന് എൻ്റെ ശുശ്രൂഷയോ എന്നെ സംബന്ധിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും പ്രാധാന്യം കൊടുത്തില്ല എന്നെനിക്ക് തോന്നുന്നു.